സ്കൂൾ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ 65 വയസ്സുകാരന് ഇരട്ട ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴ ശിക്ഷയും വിധിച്ചു. 9 വയസ്സുകാരിയായ വിദ്യാർത്ഥിനിയെ വീട്ടിലേക്ക് വിളിച്ചുവരുത്തി പീഡിപ്പിച്ച സംഭവത്തിൽ പുന്നയൂർ എടക്കര ഉദയംതുരുത്തി വീട്ടിൽ കുഞ്ഞുമുഹമ്മദിനെയാണ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കുന്നംകുളം ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് എസ്. ലിഷ ശിക്ഷിച്ചത്.
2016-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പെൺകുട്ടി സ്കൂൾ വിട്ടുവരുന്ന വഴിക്ക് പ്രതിയുടെ വീട്ടിൽ വിളിച്ചുകയറ്റി ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നു. മദ്രസയിൽ ഉസ്താദിന്റെ മതപഠന ക്ലാസ് കേൾക്കുന്നതിനിടെ പെൺകുട്ടി കരയുകയും വിവരം തിരക്കിയ കൂട്ടുകാരികളോട് സംഭവം പറയുകയുമായിരുന്നു. തുടർന്ന് കൂട്ടുകാർ സംഭവം വീട്ടിൽ അറിയിച്ചതോടെ കൂട്ടുകാരുടെ രക്ഷിതാക്കൾ കുട്ടിയുടെ മാതാപിതാക്കളെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പലതവണ പീഡിപ്പിച്ച വിവരം അറിയുന്നത്. വടക്കേക്കാട് പോലീസ് ഇൻസ്പെക്ടറായ അമൃതരംഗന്റെ നിർദ്ദേശപ്രകാരം വടക്കേക്കാട് പോലീസ് സ്റ്റേഷനിലെ വനിതാ senior civil police officer KG. Bindu കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനെ തുടർന്ന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ കേസിന്റെ അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിച്ചു. കേസിന്റെ വിചാരണവേളയിൽ 25 സാക്ഷികളെ വിസ്തരിക്കുകയും നിരവധി രേഖകളും മറ്റ് തെളിവുകളും പരിശോധിച്ചാണ് വിധി പ്രസ്താവിച്ചത്. പ്രോസിക്യൂഷനുവേണ്ടി അഡ്വക്കേറ്റ് കെ.എസ്. ബിനോയിയും പ്രോസിക്യൂഷനെ സഹായിക്കുന്നതിനായി അഡ്വക്കേറ്റുമാരായ അനുഷ, രഞ്ജിക കെ ചന്ദ്രൻ എന്നിവരും വടക്കേക്കാട് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ രതീഷ് എന്നിവരും പ്രവർത്തിച്ചു. CCTV news, Kunnamkulam.